നന്ദി നാഥ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, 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 സ്തോത്രം. പരിശുദ്ധാത്മാവ് ഒത്തിരി സന്തോഷത്തോടെ ഇന്ന് നമ്മുടെ നടുവിലായിരിക്കുന്നേ. ഹല്ലേലൂയ. ഹോളി സ്പിരിറ്റ് ഒത്തിരി ഹാപ്പിയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ഹാപ്പിയാണെങ്കിൽ പിന്നെ നമുക്കൊന്നും ഓർത്ത് സങ്കടപ്പെടാനില്ല. ഹല്ലേലൂയ. ഒത്തിരി ദൂരത്തു നിന്നൊക്കെ വന്നവരുണ്ട് ഇന്ന് ആരാധനയിൽ. നിങ്ങളെ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ഫാമിലിയിലേക്ക് സന്തോഷത്തോടെ ഞാൻ welcome ചെയ്യുകയാണ്. സഭ വലുതാകേണ്ടത് അംഗസംഖ്യ കൂട്ടാൻ വേണ്ടിയല്ല, ഈ പറഞ്ഞ ഈ കിറുക്കൊക്കെ കാണിക്കാൻ വേണ്ടിയാ. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ആ സന്തോഷം അതിരില്ലാതെ പെരുകി വരട്ടെ. ആമേൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇന്നലെ ഞാനും ബിഫിനും കൂടെ ഒരു സഹോദരനെ കാണാൻ പോയി. വഴി നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി തകർന്നാണ് നിൽക്കുന്നത്. ഞാൻ അവിടെ ചെന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തു. കുറച്ച് നേരം അവിടെ ഇങ്ങനെ മിണ്ടാതിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എന്നെ കണ്ട മനുഷ്യൻ കരയും. സങ്കടമുള്ളവൻ്റെ ഉള്ളിൽ നിന്നത് ദൈവം എടുത്ത് കളയും, ഉരുക്കിക്കളയും. കുറച്ച് നേരം കൊണ്ട് ആ മനസ്സങ്ങ് ശാന്തമായി. സ്തോത്രം. ആശ്വാസം കൊണ്ട് ദൈവം ആ കുടുംബത്തെ പൊതിയുന്നത് ഞാൻ അനുഭവിച്ചു. ദൈവത്തിൻ്റെ കയ്യിലൊരു തുവാലയുണ്ട്. ദൈവത്തിൻ്റെ കയ്യിലൊരു തുവാലയുണ്ട്. ആ തുവാല കൊണ്ടാണ് ദൈവം കരയുന്നവൻ്റെ കണ്ണീര് തുടയ്ക്കുന്നത്. ആമേൻ. സത്യം പറഞ്ഞാൽ നമുക്കേറ്റവും ആവശ്യമുള്ളതും എന്നാൽ വലിപ്പമൊട്ടും കൂടരുത് നമ്മൾ ആഗ്രഹിക്കുന്നതുമായൊരു സാധനമാണ് തുവാല, അല്ലേ? നേരല്ലേ ഞാൻ പറഞ്ഞേ? അത് അപ്പോൾ തന്നെ നമ്മുടെ ശരീരത്തോട് ഏറ്റവും കൂടുതൽ അറ്റാച്ച് ചെയ്യപ്പെടുന്ന ഒരു ക്ലോത്തും തുവാല തന്നെയാണ്. വേറെ ഒന്നും ഇങ്ങനെ അധികം നമ്മുടെ ശരീരത്തോട് അങ്ങനെ ഇഴകിച്ചേരത്തില്ല. തുവാല കയ്യിലുണ്ടെങ്കിൽ ഒരു ആശ്വാസമാണ്. എന്നെ മേക്കപ്പ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും തുവാല കയ്യിലില്ലെങ്കിൽ കോൺഫിഡൻസ് പോവും, നേരല്ലേ? അത് മാത്രമല്ല, ആ കൈ പിടിക്കുമ്പോൾ തന്നെ തുവാല നമുക്കൊരു സുഖം തരണം.
നേരല്ലേ പറഞ്ഞേ? കൈ പിടിക്കുമ്പോഴേ തൂവാല ഒരു സുഖം തരണം. ആഹാരം കഴിച്ച് കഴിഞ്ഞ് കൈ തൂക്കാൻ നേരം തൂവാല വേണം, വിയർക്കുമ്പോൾ തൂവാല വേണം, കരയുമ്പം തൂവാല വേണം. അതായത് സങ്കടപ്പെടുമ്പോൾ ഇത് വേണം. സങ്കടപ്പെടുമ്പോൾ, നടന്ന് ക്ഷീണിക്കുമ്പോൾ ഇത് വേണം. നേരല്ലേ? നടന്ന് ക്ഷീണിക്കുമ്പം, തൃപ്തിപ്പെട്ട് കഴിയുമ്പോഴോ, വയറ് നിറഞ്ഞൊരു ഏമ്പക്കം വിട്ടിട്ട് തൃപ്തിപ്പെടുമ്പോഴോ, ഇടയ്ക്കൊന്ന് റീഫ്രഷ് ചെയ്തിട്ട് മുഖം ഒന്ന് കഴുകി കഴിയുമ്പോഴോ വേണം. മനസ്സിലായോ? ദൈവരാജ്യത്തിൽ ഒരു തുവാലയാകാൻ പറ്റിയാൽ ഭയങ്കര വിജയമാണ്. എങ്ങനൊരു നല്ല ഹസ്ബൻഡാകാം? നല്ലൊരു തുവാല എടുത്ത് കുറച്ച് നേരം കൈ പിടിച്ചോണ്ട് നോക്കിയാൽ മതി. ഇതിന്ന് എന്തെല്ലാം ചെയ്യുവോ അതിന്ന് ഞാൻ എൻ്റെ ഭാര്യയോട് ചെയ്താൽ മതി. എങ്ങനെ നല്ലൊരു വൈഫാകാം, എങ്ങനെ തുവാല ഇന്ന് എനിക്ക് പ്രയോജനപ്പെടും അതുപോലെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ബിഹേവ് ചെയ്താൽ മതി. എങ്ങനെ നല്ലൊരു പേരൻ്റാകാം, തുവാല എങ്ങനെ കുഞ്ഞുങ്ങൾ നമുക്ക് ആശ്വാസമാകും അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആശ്വാസമായി തീർന്നാൽ മതി. അങ്ങനാണെങ്കിൽ എങ്ങനൊരു നല്ല ദൈവ പൈതലാകാം? തുവാല, ദൂത് തുവാലയാ. ഇന്നത്തെ ദൂത് തുവാലയാ. ആമേൻ. ഏലിയാവിൻ്റെ പുതപ്പ് പറയണമെന്ന് ഓർത്താ, പക്ഷേ കഥ പറഞ്ഞു വേണ്ട. ഇന്ന് പണ്ടത്തെ ഏലിയാവിൻ്റെ പുതപ്പല്ല, ഇന്ന് കോട്ടയത്തെ തുവാലയാണ് എന്ത് ചെയ്യേണ്ടത്. ആ തുവാല ഒന്ന് വീശി കാണിച്ചേ, തുവാല കൊണ്ടുവന്നവരെല്ലാം. ആമേൻ. ഒന്ന് വീശിക്കേ. ആ കൊള്ളാം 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 കൊള്ളാം. ആമേൻ. കണ്ടോ, ആശ്വാസം എല്ലാവർക്കും വേണം. പിന്നെ ഇതിൻ്റെ നിറം എന്നാണേലും കുഴപ്പമില്ല. മനസ്സിലായോ? ഇതിൻ്റെ നിറം എന്തായാലും കുഴപ്പമില്ല, ഇതിൻ്റെ വലിപ്പം എന്തായാലും കുഴപ്പമില്ല, ഇതിൻ്റെ ബ്രാൻഡ് എന്തായാലും കുഴപ്പമില്ല. ഒറ്റ പേരേ ഉള്ളൂ, തുവാല. നമ്മൾ ഷർട്ടിന് നമ്മൾ നോക്കും, ലൂയിസ് ഫിലിപ്പാണോ വാൻ ഹുസൈൻ ആണോ LP ആണോ എന്നൊക്കെ നമ്മളിങ്ങനെ നോക്കും അല്ലേ? പാർക്ക് അവന്യൂ ഒക്കെ പറ്റുള്ളൂ ചിലപ്പം. എന്നാൽ തുവാല എടുക്കുമ്പോൾ അങ്ങനെ ബ്രാൻഡൊന്നും അധികം എന്ത് ചെയ്യത്തില്ല, അത് നോക്കത്തില്ല. ആമേൻ. പിന്നെ അടുത്ത സാധനം തോർത്ത, വീട്ടിൽ നമ്മൾ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന തോർത്ത്. ആമേൻ. തൽക്കാലം നമുക്ക് അങ്ങോട്ടേക്കൊന്നാകാം. Praise the Lord, praise the Lord. അടുത്തിരിക്കുന്നവരോടൊന്ന് പറഞ്ഞേ, നിങ്ങൾ എനിക്ക് ദൈവസ്നേഹത്തിലൊരു തുവാല പോലെ ആകണം.
ദൈവസന്നിധിയിലൊരു തൂവാല, ദൈവസന്നിധിയിലെ തൂവാല.
ആമേൻ. എനിക്ക് ദൈവസ്നേഹത്തിൻ്റെ തുവാലയാകണം കേട്ടോ.
ആമേൻ.
ആമേൻ. Praise the